നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Campeonato Paulista യിലെ സുപ്രധാനമായ ക്ലാസിക് പോരാട്ടത്തിൽ കൊറിന്ത്യൻസിനോട് Santos 2-1 പൊട്ടിപ്പാളീസായി. പക്ഷേ കളി നടന്ന അറീന കൊറിന്ത്യൻസ്, അതിന് അവിടുത്തെ ആരാധകർ, അവരെക്കുറിച്ചൊക്കെ Neymar Jr ക്ക് നല്ലതേ പറയാനുള്ളൂ. തൻ്റെ ടീം നന്നായി കളിച്ചു എന്നും Neymar പറയുന്നുണ്ട്. കളിക്ക് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. തീർച്ചയായിട്ടും ഈ സ്റ്റേഡിയത്തിൽ കളിക്കുക എന്നുള്ളത് എപ്പോഴും ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആദ്യമായിട്ടാണ് ഞാനിവിടെ സാന്റോസിൻ്റെ ജേഴ്സിയിൽ കളിക്കുന്നത്. അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി അറീന കൊറിന്ത്യൻസിൽ പലപ്പോഴും പന്ത് തട്ടിയിട്ടുണ്ട്. അതാണ് അദ്ദേഹം അവിടുത്തെ കാര്യങ്ങൾ അറിയാമെന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഇവിടെ കളിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്, കാരണം എതിരാളികളുടെ മൈതാനമാണല്ലോ. കൊറിന്ത്യൻസ് ഫാൻസിനെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അവർ Brazil ഇലെ ഏറ്റവും വലിയ ഫാൻ ഗ്രൂപ്പുകളിലൊന്നാണ്. സോ അവരവസാനം വരെ തങ്ങളുടെ ടീമിനെ പുഷ് ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. എനിക്ക് അവരോട് ടോട്ടൽ റെസ്പെക്റ്റാണുള്ളത്. ഒരു ഗുഡ് ഗെയിമാണ് ഞങ്ങളും കളിച്ചത്. തീർച്ചയായിട്ടും ഈ ക്ലാസിക് പോരാട്ടങ്ങളൊക്കെ ഈ രൂപത്തിൽ തന്നെയാണ് ഉണ്ടാവുക. സ്മോൾ ഡീറ്റെയിൽസിൽ അത് തീരുമാനിക്കപ്പെടും എന്നാണ് Neymar Jr പറയുന്നത്. എതിരാളികളുടെ ഫാൻസിനെ അദ്ദേഹം നന്നായിട്ട് പുകഴ്ത്തുന്നുണ്ട്. അതേസമയം സാന്റോസിന് വേണ്ടി ഒരു ഗോൾ മടക്കിയടിച്ച ഗുയർമയും പറയുന്നത് നല്ല കളിയാണ് തൻ്റെ ടീം കളിച്ചത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. നെയ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. 2 തവണ കൊറിന്ത്യൻസ് ഗോളിനടുത്തെത്തി, അവർ ഗോളടിക്കുകയും ചെയ്തു. എൻ്റെ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് വളരെ നല്ല ഫസ്റ്റ് ഹാഫാണ് ഉണ്ടായിരുന്നത്, സെക്കൻഡ് ഹാഫും മികച്ചതായിരുന്നു. പക്ഷേ കൊറിന്ത്യൻസിന് കിട്ടിയ അവസരങ്ങൾ അവർ ഗോളാക്കി മാറ്റി. അപ്പോൾ ഞങ്ങൾ പുറകിൽ പോയിട്ട് പിന്നെ ചേസ് ചെയ്ത് പിടിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. എന്തായാലും ഒരു തരത്തിലുള്ള കംപ്ലയിൻസും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പറയുന്നില്ല. മികച്ച ഒരു പോരാട്ടം തന്നെയാണ് നടത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ഗുയർമയും പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.